ന്യൂമാഹി ഗ്രാമപഞ്ചായത്തിലെ വിവിധ വികസന പ്രവൃത്തികൾ വേഗത്തിലാക്കാൻ നിയമസഭാ സ്പീക്കറും സ്ഥലം എം എൽ എയുമായ അഡ്വക്കേറ്റ് എ എൻ ഷംസീർ ബന്ധപ്പെട്ട നിർവഹണ ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകി പഞ്ചായത്ത് ഓഫീസിൽ ഇത് സംബന്ധിച്ച് ചേർന്ന അവലോകന യോഗത്തിലാണ് വിവിധ പദ്ധതികൾ ഉടനെ പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയത് ന്യൂമാഹി പഞ്ചായത്തിലെ ഏക സർക്കാർ വിദ്യാലയമായ കുനിയിൽ എൽ പി സ്കൂൾ പുതിയ കെട്ടിടം പണി ഉടനെ പൂർത്തിയാക്കി അടുത്ത അധ്യയന വർഷം തന്നെ പുതിയ കെട്ടിടത്തിൽ ക്ലാസ് തുടങ്ങും മൂന്നാം വാർഡിൽ കുറിശിയിൽ കുറ്റിക്കുന്നമ്മൽ കുടിവെള്ള പദ്ധതി പൂർത്തിയായി ി കണക്ഷൻ ലഭിച്ചാൽ പദ്ധതിയുടെ ഉദ്ഘാടനം നടക്കും അഴീക്കൽ ഫിഷ് ലാൻഡിംഗ് സെന്റർ റോഡ് നേരത്തെയുള്ള കരാറുകാരൻ പ്രവൃത്തി നടത്താത്തതിനാൽ ഒഴിവാക്കിയിരുന്നു പുതിയ ടെൻഡർ നടപടികൾ ഉണ്ടാവും പെരിങ്ങാടി മാങ്ങാട് ആരോഗ്യ ഉപകേന്ദ്രത്തിന്റെ പ്രവൃത്തി കരാറുകാരൻ നിർത്തിവെച്ചത് ഉടനെ തുടങ്ങാനും വേഗത്തിൽ പൂർത്തിയാക്കാനും നിർദ്ദേശം നൽകി ജൽജീവൻ പദ്ധതിയിൽ പഞ്ചായത്തിലാകെ കുടിവെള്ള വിതരണത്തിന്റെ പൈപ്പ് ലൈൻ വലിച്ച് കണക്ഷൻ നൽകുന്നതിന്റെ പ്രവൃത്തി അറുപത്തിനാല് ശതമാനം പൂർത്തിയായി മാർച്ച് അവസാനമാകുമ്പോഴേക്കും പ്രവൃത്തി പൂർത്തിയാക്കി റോഡുകൾ പൂർവസ്ഥിതിയിലാക്കണമെന്ന് നിർദ്ദേശം യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് എ കെ സേതു അധ്യക്ഷത വഹിച്ചു വൈസ് പ്രസിഡന്റ് അർജുൻ പവിത്രൻ സെക്രട്ടറി കെ എ ലസിത വിവിധ വകുപ്പുകളിലെ നിർവ്വഹണ ഉദ്യോഗസ്ഥർ എഞ്ചിനീയർമാർ പഞ്ചായത്ത് സ്ഥിരസമിതി അധ്യക്ഷൻ പഞ്ചായത്ത് അംഗങ്ങൾ എന്നിവർ സംബന്ധിച്ചു